ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് അരവണ കേട്ടോ. ഞാനിതൊരു ചാനലിൽ കണ്ട റെസിപ്പിയാണ്. പക്ഷെ ഞാൻ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. നമ്മൾ നുറുക്കേരില്ലേ, നമ്മൾ കഞ്ഞിയൊക്കെ വെക്കണ പനിയൊക്കെ വന്നാൽ കഞ്ഞിയൊക്കെ വെക്കുമല്ലോ, ആ നുറുക്കരിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നെയ്യുണ്ട്, അതുപോലെ ഉണക്കമുന്തിരി, ശർക്കര, പിന്നെ കൽക്കണ്ടാണ് കേട്ടോ. കൽക്കണ്ട ഞാൻ ചെറുത് പറഞ്ഞിട്ട് വലുതാണ് കൊടുക്കുന്നത്. ഞാൻ എന്നിട്ട് അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതുപോലെ അരമുറി കൊപ്പര എടുത്തുക്കണം. ആ കൽക്കണ്ടത്തിൽ നിങ്ങൾ രണ്ട് കളറ് കണ്ടത് ഒന്ന് പനം കൽക്കണ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഒന്ന് നന്നായി കഴുകി ഊറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഒരു പാത്രം എടുത്തിക്കണത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ഒരു നാല് ടീസ്പൂണോളൊക്കെ നല്ല മിൽമേൻ്റെ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിക്കണത്. ഇനി ഈ അരി ഉണ്ടല്ലോ, ആ നെയ്യിലിട്ടിട്ടൊന്ന് കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഒന്ന് അതിലിട്ട് കൊടുത്തിക്കണം. കൂടുതൽ നേരം വറുത്തെടുക്കരുത്, ആ നെയ്യൊക്കെ നമ്മൾ ഈ അരിയിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരമൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ അരവണം എന്ന് പറഞ്ഞതില്ലേ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ആർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ വെള്ളത്തിനാവശ്യത്തിന് അരിയെടുത്ത പാത്രത്തിന് ഒന്നര പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തുക്കണത്. ഇതൊന്ന് വേവ് നോക്കിയതിന് ശേഷം നമുക്ക് വെള്ളം വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒരു അരപ്പാത്രം പാടെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അത് നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആ ഒന്നര പാത്രം വെള്ളം തന്നെ മതിയാവും. ഞാനിത് ചെമ്പട്ടി വെച്ചിട്ടല്ല ഉണ്ടാക്കിയത്. അപ്പം ഇതിലേക്ക് ആ ചോറൊക്കെ ഒന്ന് അത് അരിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് ഞാൻ ആ ശർക്കരയൊക്കെ ഒന്ന് പാനിയാക്കി എടുക്കാൻ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നതിൽ ഏലക്കായ് കാണിച്ചിട്ടില്ലേ കേട്ടോ, അതാണ് ഞാനിപ്പോൾ അതൊന്നും പാടെ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചും പാടിക്കൊരു വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെള്ളം കുറവുണ്ടെങ്കിൽ ലേശം നമുക്ക് ഒഴിച്ച് കൊടുക്കാമെന്ന്. ഞാൻ അതിലേക്ക് അരപ്പാത്രം വെള്ളം വാടി ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം കണക്കാക്കിയിട്ട് വേണം കേട്ടോ വെക്കാൻ. ഇനി നമുക്ക് ഇനി വെള്ളം വേണമെങ്കിൽ നമ്മൾ ശർക്കര പാനി ആക്കണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം പാടി ഒഴിച്ച് കൊടുത്താൽ ഇത് കറക്റ്റ് ആവും കേട്ടോ. ഇത് ഒന്നും പാടി വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതിപ്പോൾ വേവൊക്കെ കറക്റ്റ് ആയി വന്നിക്കണ് കേട്ടോ. വെള്ളമൊക്കെ നല്ല പാകത്തിന് ആയി കിട്ടിയിരിക്കണ്.
ഇനി ഇതിലേക്ക് ആ ശർക്കരപ്പാനിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ അരിച്ചിട്ട് ഞാൻ കപ്പിലേക്ക് ഒഴിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആ ശർക്കരപ്പാനി ഫുള്ളൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എടുക്കുമ്പോൾ ശർക്കര നല്ല ഡാർക്ക് കറുപ്പ് കളറുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ നല്ലൊരു കളറ് കിട്ടുള്ളൂ കേട്ടോ. ചിലപ്പോൾ ശർക്കര ഉണ്ടാവും ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലൊക്കെ, അതുപോലെ ആവേദനേക്കാൾ നല്ല ഡാർക്ക് ആകുമ്പോൾ നമുക്ക് നല്ലൊരു കളറാണ് ഈ കാരം. കളറും അതുപോലെ ടേസ്റ്റിന് മാ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി ഇതിനേക്കായും കൂടുതൽ ഒന്ന് പാടൊക്കെ വെള്ളം പോലെ ആവണമെന്നുണ്ടെങ്കിൽ ലേശം പോലെ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ഈ അവസ്ഥയിൽ മതിയെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല എന്താ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തു. ഞാൻ ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി ചില ശർക്കരയിൽ നമുക്കൊരു ഉപ്പ് രസം ഉണ്ടാവും, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കാതിരുന്നതേന്ന്. അപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവ് മുന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അടിമേലെ മറിച്ചൊന്നും പാടിക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആ കൊപ്പരയും അതുപോലെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല മിൽമൻ്റെ നെയ്യ് തന്നെ എടുക്കണം. അതുപോലെ നെയ്യ് കുറച്ച് കൂടുതലും എടുത്ത് കൊടുക്കണം. അപ്പോഴാണ് ഇതിന് നല്ല നെയ്യിൻ്റെ ആ ഒരു ഇതാണ് മുന്തി നിൽക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആ കൊപ്പര ഒന്നെടുത്ത് കൊടുക്കണം. കൊപ്പര ഇല്ലാത്തവർ തേങ്ങ ചെറിയ പീസാക്കിയിട്ട് എടുത്ത് ഇട്ടാലും മതി കേട്ടോ. ഞാനിവിടെ കൊപ്പര ഉണ്ടായ കാരണം ഞാൻ കൊപ്പര എടുത്തെന്നുള്ളൂ. അവർ കാണിക്കണേൽ തേങ്ങയാണ് എടുത്തിക്കണത്, ഞാൻ എനിക്ക് കൊപ്പരയാണ് എടുത്തതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ കൊത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിക്കണ് കേട്ടോ, ഗോൾഡൻ കളറ്. പിന്നെ ഇതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തുക്കണ്. അതുപോലെ ഈ മുന്തിരി എടുക്കുമ്പോൾ അതും കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. നെയ്യ് എടുക്കണം അതേ രൂപത്തിൽ തന്നെ നമ്മൾ ഈ മുന്തിരിയും കുറച്ച് കൂടുതൽ എടുക്കണം. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സായി വന്നിക്കണ് കേട്ടോ, മൂത്ത് വന്നിക്കണ്. ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കിക്കണം. ഇനി ഇതിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച നേരത്തെ എടുത്ത് വെച്ചിരുന്നല്ലോ കലക്കണ്ടം, അതുപോലെ അതിലേക്ക് ഞാൻ ആ ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട് അതൊന്നിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉണ്ടാക്കണ പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.